ഇടുക്കി തൊടുപുഴയ്ക്ക് സമീപം കടവൂരിൽ കാട്ടാനകൾ ഇറങ്ങി. ജനവാസ മേഖലയിൽ ഇന്നലെ രാത്രി 8 മണിക്കിറങ്ങിയ കാട്ടാനകളെ മണിക്കൂറുകളുടെ പ്രയത്നത്തിനൊടുവിൽ ഉച്ചയോടെ കാട് കയറ്റി.
അനാവശ്യമായി റോഡിൽ കറങ്ങുന്ന മുഴുവൻ പൊതുജനങ്ങളും പോലീസ് അധികാരികളുടെയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെയും നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതാണ്.
ഇന്നലെ രാത്രി 8 മണിയോടെയാണ് കാട്ടാനകൾ കലൂർ പുഴ കടന്ന് നാട്ടിലെത്തിയത്. രാത്രി മുതൽ കോതമംഗലം DFOയുടെ നേതൃത്വത്തിൽ വനം വകുപ്പിന്റെ RRT സംഘവും നാട്ടുകാരും ചേർന്ന് മണിക്കൂറുകളാണ് ആനയെ തുരത്താൻ ശ്രമം നടത്തിയത്. എറണാകുളത്തിന്റെ അതിർത്തി പ്രദേശമായ തൊടുപുഴയ്ക്ക് സമീപമുള്ള ഈസ്റ്റ് കലൂർ, കടവൂർ, പയ്യാവ് തുടങ്ങിയ മേഖലകളിലാണ് രണ്ട് കൊമ്പന്മാർ ഭീതി പടർത്തിയത്. പലരുടെയും വീട്ടുമുറ്റം വഴിയും കൃഷിയിടങ്ങൾ വഴിയുമാണ് കാട്ടാനകൾ ഓടിയത്.
ആനയുടെ മുമ്പിൽ പോയി ചാടല്ലേ?
പ്രദേശങ്ങളിൽ കാട്ടാനയുടെ സാന്നിധ്യം കേട്ടുകേൾവി പോലും ഇല്ലാത്തതെന്ന് നാട്ടുകാരും ജനപ്രതിനിധികളും.
രണ്ടാനകൾ ജീവിതത്തിലാദ്യമായി, ചരിത്രത്തിലാദ്യമായി കടവൂർ ടൗണിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ കടവൂർ ടൗണിലേക്ക് ആന എത്തിയെന്ന് പറഞ്ഞാൽ എത്ര ആശ്ചര്യജനകമാണ്. പാതിരാത്രി ആയതുകൊണ്ട് രക്ഷപ്പെട്ടു.
ഒരു കാലത്ത് ഇവിടെ ആന വരാത്തതുകൊണ്ട് 42 വർഷത്തോളമായി നമ്മളിവിടെ ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒരു ആനയോ ഒരു ആന ഭീഷണി ഇവിടെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ആനയുടെ സ്ഥിരം ഭീഷണിയാണ്. ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ യാതൊരു നിവൃത്തിയില്ല.
ഈസ്റ്റ് കലൂരിൽ നിന്ന് കടവൂർ ടൗൺ കടന്ന് സർക്കാർ സ്കൂൾ മതിലിനോട് ചേർന്നാണ് കാട്ടാനകൾ മറുവശത്തേക്ക് പോയത്. ഉച്ചയ്ക്ക് 12 മണിയോടെ കാട്ടാനകളെ കിലോമീറ്ററുകൾ ഓടിച്ച് കാളിയാർ മുള്ളരിങ്ങാട്ട് വനമേഖലയിലേക്ക് കടത്തിവിട്ടു.
മുള്ളരിങ്ങാട് ഭാഗത്ത് ഒരു 3 ബാച്ചലർ ഹേർഡായിട്ട് ഒരു 3 കൊമ്പന്മാരുള്ളതിൽ രണ്ടെണ്ണമാണ് ഇങ്ങോട്ട് മൂവ് ചെയ്തത്. നമുക്ക് മനസ്സിലായിടത്തോളം അവർ വേറെ പ്രശ്നങ്ങളുണ്ടാക്കുന്നുള്ള ഡോസയിലാണ്. അപ്പോൾ നമ്മൾ ഓടിച്ചു വിട്ടപ്പോൾ അവർ തിരിച്ച് മുള്ളരിങ്ങാട് ഭാഗത്ത് തന്നെ എത്തിയിട്ടുണ്ട്. നമുക്കിനി അത് ഫ്രണ്ടിലോട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യണം. അപ്പോൾ അതിനുള്ളൊരു പ്ലാൻ നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടെ ഒരു ബേബി എലിഫൻ്റ് ഉണ്ട്, ഒരു കാഫുണ്ട്. അപ്പോൾ ഈ കാഫും കൂടി ഉള്ളതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് വേണം ഇതിന് മുന്നോട്ട് നീങ്ങാനായിട്ട്.
കാട്ടാനകൾ കടന്നുപോയ കൃഷിയിടങ്ങളിൽ വ്യാപക നാശമാണുണ്ടായത്. റബ്ബർ, കൈതച്ചക്ക, വാഴ തുടങ്ങിയ കൃഷികൾക്ക് നാശമുണ്ടായി. നിരവധി മതിലുകളും മതിൽക്കെട്ടുകളും കാട്ടാനകൾ തകർത്തു. പണിമുടക്ക് ദിവസമായതിനാൽ റോഡുകളിൽ ആളുകളും വാഹനങ്ങളും കുറവായിരുന്നു. കൈതച്ചക്ക ഉൾപ്പെടെയുള്ള കൃഷിയിടങ്ങൾ പ്രദേശത്ത് വ്യാപകമായതിനാൽ കാട്ടാനകൾ വീണ്ടും ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുമോ എന്ന ഭീതിയിലാണ് കടവൂർ അടക്കമുള്ള മേഖലകളിലെ പ്രദേശവാസികൾ. News Malayalam, Idukki.